നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ നമ്മുടെ യാത്ര, നമ്മുടെ നവീൻജിയോടൊപ്പം നമ്മൾ 4 ദിവസമായി യാത്ര തുടങ്ങിയിട്ട് 4 ദിവസം നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് നമുക്ക് വളരെ, എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. അത് വേറൊന്നല്ല, നമ്മളങ്ങനെ ഒരുമിച്ച് ഒരു എന്താ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് 2-3 കോളുകൾ നല്ല ഏറ്റവും പ്രധാനപ്പെട്ട കോളാണ് നമ്മളിപ്പോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് എന്താ പറയുക, കർണാടകത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ಐಸುಡ್ಲೂರು.
ഐസൂർ ഉള്ളൂർ, ഉള്ളൂർ,
ಹಾಂ, ಇದು ಪೊನ್ನಂಪೇಟೆ ತಾಲೂಕು ಅವರು, ಪೊನ್ನಂಪೇಟೆ ತಾಲೂಕು ಐಸುಡ್ಲೂರು.
പൊന്നമ്പേട്ട താലൂക്ക്. നമുക്കിവിടെ പുറത്ത് ഒത്തിരി ആളുണ്ട്. ഇതിപ്പോൾ നമുക്ക് വീട്ടിനകത്താണ് നമുക്ക് കാണാം വെളിയിൽ ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇത് അകത്തായതുകൊണ്ട് എല്ലാവരും അകത്തോട്ട് കയറ്റില്ല. വീട്ടിനകത്താണ് നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്നൊന്നും പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കിങ് കോബ്ര. നമസ്കാരം, ഇതാണ് നമ്മുടെ ഓണർ.
ಹಾಂ
എന്താ പേര്?
സജ്ജന മലയാളം.
മലയാളം അറിയാമോ? ഇപ്പം എത്ര സമയം കണ്ടിട്ട്?
ഇതിന്ന് രാവിലെ ഇല്ല, അത് അവിടെ ജനൽ ഓപ്പൺ ഉണ്ടായി, ജനലിൻ്റെ കൂടെ എന്തോ കയറുന്നുണ്ടായാ.
ആ ഓ ഓ ആ ജനലിൽ കൂടെ കയറുന്ന കണ്ടായിരുന്നു.
ആ കയറുന്നുണ്ട്.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ആ മനസ്സിലാവുന്നു.
ಹಾಂ, മനസ്സിലാവും.
മനസ്സിലാവുന്നു അല്ലേ?
ಹಾಂ
ജനലിൽ കൂടെ കയറുന്ന കണ്ടായിരുന്നു.
ആ കയറുന്നത് കണ്ട്
അപ്പോൾ ജനൽ തുറന്ന് കിടക്കുന്ന അടച്ചോ?
അത് ഓപ്പൺ ആയിട്ടുണ്ടായി.
ഇപ്പോൾ ഓപ്പൺ ആയിട്ടേക്കാണോ?
അല്ല, അത് ഇപ്പോൾ ക്ലോസ് ആയിട്ടുണ്ട്.
ക്ലോസ് ആക്കിയിട്ടുണ്ട്.
ക്ലോസ് ആയിട്ടുണ്ട്.
ഇതും ക്ലോസ് ആക്കിയിട്ടുണ്ട്.
ഇത് ക്ലോസ് ആയിട്ടുണ്ട്, തുറന്നിട്ടില്ല.
ഇത് പിന്നെ അന്വേഷിച്ച് ഇത് തുറന്നിട്ടില്ല. ആ സമയത്ത് അടച്ചു.
ആ കുറച്ച് ബ്ലാക്കിഷ് ആയിട്ടുണ്ടായി,
കുറച്ചേ കണ്ടുള്ളൂ, ബ്ലാക്കിഷ്. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കിയാണ്, ഉറപ്പായിട്ടുണ്ടല്ലോ, പക്കയാണല്ലോ.
ഉറപ്പിട്ടുണ്ട്.
പുള്ളി പറഞ്ഞ് പക്ക, അപ്പം ധൈര്യമുണ്ട്. അപ്പോൾ നമ്മൾ നവീൻജി ഇതിനകത്ത് എവിടെ വേണമെങ്കിലും ഇരിക്കാം അല്ലേ? ഇത് ബോക്സ് ഉണ്ടോ ഇതിനകത്തൊക്കെ?
ಹ್ಞೂ,
ഇതിൻ്റെ അടിയിലോ? ഇവിടെ ഇല്ല അല്ലേ? അവിടെ. അപ്പോൾ വേറെ എങ്ങും പോകാൻ സാധ്യതയില്ല. ഇതിൻ്റെ അടിയിൽ തന്നെ ഉറപ്പായിട്ട് കാണാം. അടിപൊളി,
അവിടെ ഉണ്ടല്ലേ?
സൂപ്പർ. കിങ് കോബ്ര ഇല്ലേ?
അതെ,
കിങ് കോബ്ര എന്നിട്ട് ഇവരുണ്ടാകുമ്പോൾ ഞാനുണ്ടാകും.
ആ
അപ്പോൾ എന്നെ കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് പോയി അങ്ങ് എടുക്കും, എടുത്ത് വിട്ടിട്ടെങ്കിൽ പോരുവാണ്.
അതെ അതെ. ಹ್ಞೂ,
അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ നവീൻജിയുടെ നാട്ടിൽ കുടകിൽ വീട്ടിനകത്ത് നവീൻജി കിങ് കോബ്ര ഇട്ടിട്ടുണ്ട്. അതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് കട്ടിലിൻ്റെ അടിയിൽ നിട്ടിട്ടുണ്ട്, സോഫ സെറ്റ് അടിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, അലമാര അടിയിൽ നിട്ടിട്ടുണ്ട്.
ആ ആ
താമസമുള്ള വീട്ടിനകത്ത് ബെഡ്റൂമിനകത്ത് കട്ടിലിൻ്റെ അടിയിൽ അടിപൊളി സൂപ്പർ ഒരു കിടിലൻ കിങ് കോബ്ര.
പതുക്കെ നമുക്ക് ഈ കട്ടിൽ ഇങ്ങോട്ട് മാറ്റി നോക്കാം. മാറ്റി നമുക്ക് പതുക്കെ എടുക്കാമെന്ന് വെച്ചാൽ റൂം നമുക്ക് നമുക്കേ ആദ്യം ഇതൊക്കെ അങ്ങ് മാറ്റിയിട്ട് നമുക്കിതൊക്കെ മാറ്റി ഇങ്ങോട്ട് ഇവിടെ ആയിട്ട് വയ്ക്കാം.
അത് വൈകിട്ടൊക്കെ ഒന്ന് കഴിഞ്ഞ. ಹಾಂ ಹಾಂ
എന്നിട്ട് കട്ടിലിൻ്റെ സെറ്റിയുണ്ട്, സോഫ സെറ്റിയില്ലേ, നമുക്കതൊക്കെ ഒന്ന് ഇവിടെ വെക്കാം.
ಹಾಂ
അതിനകത്ത് നമുക്കിതൊന്ന് മെത്ത ഒന്ന് മാറ്റിയാലോ നവീൻജി?
ಹೇಳಿ.
മെത്ത എന്തായാലും ഇവിടെ മിക്കവാറുള്ള വീട്ടിൽ കാണുന്നൊരു സാധനം ഈ വടി, ചൂരൽ കണ്ടോ, ചൂരൽ മിക്കവാറുള്ള വീട്ടിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് കട്ടിൽ ഇങ്ങോട്ട് പടത്താം അല്ലേ?
അപ്പുറത്തുണ്ട് ആ ലാസ്റ്റിൽ.
ആ ആ ഓക്കെ, നമുക്ക് കട്ടിൽ ഇങ്ങോട്ട് പൊക്കാം.
ഇത് പൊക്കിനത് ഫുഡ്
ആ പൊക്കി ഇങ്ങോട്ട് മറിക്കാം.
വരുന്നില്ല.
വരുന്നില്ല അല്ലേ?
കട്ടിൽ ഭയങ്കര വെയിറ്റ് ഉണ്ട്.
അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് നീക്കാം അല്ലേ? കാല് നോക്കിക്കോണേ നവീൻജി, കാണുന്നുണ്ടല്ലോ അല്ലേ?
ಹಾಂ, ഇവിടെ അതിൻ്റെ ഫുഡ് പൊക്കിനതല്ലേ.
കാണാമല്ലോ, അനക്കമില്ല ഉണ്ടല്ലോ അവിടെ ഉണ്ടോ?
ಹಾಂ ಹಾಂ
മൂമെൻ്റാക്കി പോകുന്നുണ്ടല്ലേ?
ಹಾಂ
ശരി നവീൻജി, നമുക്ക് അല്പം കൂടെ നീക്കിയിട്ട് ആയോ അങ്ങോട്ട് മൂമെൻ്റ് ആയി നോക്കിക്കോളൂ. നവീൻജിയുടെ അടുത്തേക്ക്
ಹಾಂ
മൂമെൻ്റ് ആയില്ലല്ലോ. എന്താ നമുക്ക് പൊക്കാം പൊക്കാം പൊക്കാം.
ನಾವು
നവീൻജി പൊക്കൂ. ആ ഓക്കെ, നവീൻജി ഇപ്പുറം വരും.
ಗೊತ್ತಾ, ನಾನು ಬ್ಲಾಕ್ ಈಗ ನಾನು.
അയ്യോ നവീൻജി ഇപ്പുറം അല്ലേ വരും, അല്ലേ വരും, അപ്പുറത്ത് വരും, അപ്പുറത്ത് വരും.
ಹಾಂ, ಇಬ್ಬರು ಸ್ಥಳ ಉಂಟು.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ശകലം കട്ടിന് ചരിച്ച് വയ്ക്കാം അല്ലേ?
ಗೊತ್ತಾ,
ആ നമുക്കിത് ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ ഇരിക്കട്ടെ.
ഞാൻ പൊക്കി വെക്കുന്നു.
സൂപ്പർ. ഫുഡ് എടുത്തിട്ടുണ്ടോ അല്ലേ?
ഫുഡ് നല്ല ഒരു ചേര തിന്ന് ನಾನು.
നല്ല നല്ല സൈസ് ഉണ്ടല്ലേ?
ಹಾಂ, ಸೈಜ್ ಉಂಟು ಬಾಡಿ ಅದನ್ನು. ಹಾಂ,
അതെ, നമ്മളെ കണ്ട് പിടിച്ചിട്ട് കയറിയാണ്, നമ്മളെ കണ്ടിട്ട് പേടിച്ച് കയറിയാണ് കയറി ആ പേടിച്ചിരിക്കുന്ന ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പക്ഷെ വായി നല്ല തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ಅದೇ. ಹ್ಞೂ
എനിക്ക് തോന്നുന്നതേ ഒന്നുകിൽ ഫുഡ് എടുക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്തായിരിക്കും ഇദ്ദേഹത്തിനെ കണ്ടത്.
ಹಾಂ, ഒരു സ്മെല്ല് ഉണ്ട് അതിന്.
അതായിരിക്കും ഓടി ആ പെട്ടെന്ന് സ്മെല്ലുണ്ടായിരുന്നു അല്ലേ?
ಹ್ಞೂ, സ്മെല്ലുണ്ട്.
അപ്പോൾ എനിക്കൊന്ന് വൊമിറ്റ് ചെയ്താന്ന് പറഞ്ഞുകൂടാ പുറത്തല്ലേ?
ಹ್ಞೂ ಹಾಂ
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി 10 അടിക്ക് കൊണ്ട് വരൂലേ? 10 ഫീറ്റ് എന്ന്
ಹಾಂ, ഒരു 10 10-12 ഫീറ്റ് ഉണ്ടാവും.
അടിപൊളി, നല്ല ചാർജിങ് മോഡാണല്ലേ?
ಹಾಂ, ಚಾರ್ಜಿಂಗ್ ಮೋಡ್.
സൂപ്പർ. എന്തായാലും നല്ല പക്ഷെ കളർ ഒരു വ്യത്യാസമുണ്ടല്ലേ, ചെറിയ ഒരു കറുപ്പ് കുറവ്.
ಹಾಂ.
അപ്പോൾ എന്തായാലും അത് എഴഞ്ഞു വന്ന് ഇതിൻ്റെ അടിയിൽ കയറി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിങ്ങനെ ഇപ്പം ഇതിനകത്ത് നവീൻജി എങ്ങനെ വേണമെങ്കിലും ഇത് കണ്ടോ, ഇത് നോക്കിയേ, ഇത് ഓപ്പണാണ്, ഇതിലേ കയറി വരാം.
ಹಾಂ, ಅದು ಓಪನ್ ಉಂಟು.
പുള്ളി അത് കണ്ടോണ്ട്, പക്ഷെ കണ്ടില്ല. വേറൊരുത്തർ കയറിയെങ്കിൽ ഒരിക്കലും കാണാനും പോകുന്നില്ല.
ಹಾಂ, ಅದೇ.
അവിടെ പുള്ളി ഇറങ്ങിയോണ്ട് കണ്ടു.
ಹ್ಞೂ,
ഇപ്പം എന്തായാലും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്ക് ഒരു അത്ര വലുതൊന്നുമല്ല, നമ്മൾ ആ പ്രേക്ഷകർ വലിയ കിടില അബ്ദമൻ കിങ് ഓവറൊക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. വലിയ കിങ് ഓവർ, നമ്മൾ എടുത്താൽ പോകാത്ത കിങ് ഓവറൊക്കെ നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, റാന്നി, ആങ്ങാമൂഴി, സീതത്തോട്, ചിറ്റാറ് വരുന്ന ഒരുപാട് കിങ് ഓവർ നമ്മൾ പ്രേക്ഷകർ കണ്ടു. ഏകദേശം എനിക്ക് തോന്നുന്നത് ലൈവ് നമ്മുടെ പ്രോഗ്രാമിൽ തന്നെ 100ഓളം കിങ് ഓവറുകൾ നമ്മൾ ലൈവായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ടാവും. നല്ല സൈസുള്ള കിങ്, ആവറേജ് എന്നല്ല, ആവറേജിൽ താഴെ അല്ലേ?
ಅದೇ. ಹ್ಞೂ, ಅದೇ
പക്ഷേ ആവറേജിൽ താഴെയാണെങ്കിലും പണിക്കാരനാണ്.
ಅದೇ ಕಿಂಗ್ ಕೋಬ್ರಾ ಅಲ್ಲ.
പണി കിട്ടിയ കിങ് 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 തന്നെയാണ്, ഒരു സംശയം. ആ ഇപ്പൊ കാണാം, ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ സൂപ്പറായി, ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇപ്പൊ അടിപൊളി.
ಹ್ಞೂ,
ഇപ്പൊ നമ്മള് രാജൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ಹಾಂ
നോക്കൂ, സൂപ്പർ, ഒരു രക്ഷയില്ല. നോക്കിയിരിക്കുന്ന ഇരിപ്പ് നോക്കിയേ, സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ വേറൊരു പ്രത്യേകത ഉള്ളത്, ഇതിനകത്ത് നമുക്ക് നിൽക്കാനുള്ള സൗകര്യമില്ല അല്ലേ?
ಹಾಂ, ಅದೇ.
അതും ഒരു അപകടം. എപ്പോഴെങ്കിലും എങ്ങോട്ടെങ്കിലും വന്നാൽ എല്ലാവരും എടുത്തോണ്ട് ഓടേണ്ടി വരും.
ಹ್ಞೂ,
പക്ഷെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ಅದೇ. പുറത്ത് ആൾക്കാരെ നിന്നോട് ചോദിച്ചോണ്ട്. ಹಾಂ,
മാറ്റിംഗ് ടൈം ആകുമ്പോൾ കുറച്ച് കൂടുതൽ സാധനം ഇവിടെ കിട്ടും.
അതെ അതെ. ಹ್ಞೂ.
ചാർജ് ചെയ്യാനുള്ള പരിപാടിയാ.
അതെ, ചാർജിങ് പൊസിഷൻ.
ചാർജ് വിട്ടാ ഇരിക്കത്തില്ല, ഒറ്റ പോക്ക് പോവും.
ചൂട്.
നല്ല ഇനിയും ഇനിയും എണീക്കും, ഇനിയും എണീക്കും അല്ലേ?
ಹಾಂ, ಇನ್ನು ಏನಕ್ಕೆ
ഇനിയും എണീക്കും. എനിക്ക് സാധനം ഞാനൊരു കിങ് തെമ്മലിൽ എടുത്തത് എൻ്റെ ഹൈറ്റിൽ ഇങ്ങനെ എണീറ്റുന്നു.
ಹ್ಞೂ ಹಾಂ,
എൻ്റെ ഈ ഹൈറ്റിലല്ല, ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ ഒരു 4 അടിയോളം ഹൈറ്റിൽ അങ്ങനെ എണീറ്റിരുന്നു.
ಅದೇ ಅದೇ. ಹಾಂ
അതേ പൊസിഷൻ ഒരു 2 മണിക്കൂറോളം അങ്ങനെ തന്നെ നിന്നു.
ಹಾಂ
പക്ഷെ ക്രൗഡില്ലായിരുന്നു, ആൾക്കാരില്ല.
ಹಾಂ
അപ്പം നമ്മൾ ഒരാൾ കൺട്രോൾ ചെയ്യുമ്പോൾ അപ്പം നവീൻ ചെയ്യണം നോക്കി, നവീൻ ചെയ്യാൻ മാത്രം നോക്കി.
ಹಾಂ, ಅದ್ರ ಕಾನ್ಸಂಟ್ರೇಷನ್ ಫುಲ್ ನಂಗಡೆ ಮುಳಿ ಉಂಟಲ್ಲ.
അപ്പം ഞാൻ കൂടെ വരുമ്പോഴത്തേക്ക് എന്നെ നോക്കി നവീൻ ചെയ്യും. ഇതൊരു ഹോളാണെന്ന് തോന്നുന്നു കേട്ടാ.
ಹೌದಾ?
ആ, ഇത് ഹോളാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് നമുക്ക് ഒന്ന് ഇല്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ലല്ലോ. മിക്കവാറും സ്പീഡിൽ പോകും കേട്ടാ, സ്പീഡിലേ. ഇതൊരു ഹോളാണ് നവീൻജി, അതൊരു ഹോളാ അല്ല,
ചെറിയ പാത്രയാ, ബൗൾ പോലെ. ಇಲ್ಲ, ಹೋಲಿಲ್ಲ ಅದು.
അത് ഹോളല്ല അല്ലേ?
ಹೋಲಲ್ಲ ಹೋಲಲ್ಲ.
ഓക്കെ.
ഇല്ല, നല്ല ഗ്രോത്ത് തന്നെ കേട്ടോ. ഇതിനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 ഇറങ്ങി വന്നിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്.
ಹ್ಞೂ.
30 ഇറങ്ങി
പിന്നെ ಬ್ಯಾಕಿಂದ ಇದು ಸ್ಕೇಲ್ಸ್ ಫುಲ್ ಡಾರ್ಕ್ ಕೊಂಡಿದೆ.
ഫുൾ ഡാർക്ക് വന്നു ഇതല്ലേ?
ಹಾಂ
സൂപ്പർ. എന്തായാലും ഒരു രക്ഷയില്ല. നല്ല എന്താ പറയുക, നമ്മുടെ നാട്ടിലേക്കൊക്കെ കോബ്രയെ കിട്ടുമ്പോൾ നമ്മൾ പറഞ്ഞു ഇതണക്കുള്ള പത്തിയുള്ള കോബ്രയെ കണ്ടാൽ നമ്മൾ പറയാറുണ്ട് കിങ് കോബ്രയുടെ പത്തി എന്ന് വെച്ചാൽ തല ഒരേപോലെ ആ വീതി നേരെ താഴേക്ക് പോകും.
ಹ್ಞೂ ಹಾಂ ಅದೇ.
ഞങ്ങളുടെ നാട്ടിൽ കോബ്ര ഇഷ്ടം പോലെ അങ്ങനെ കിട്ടാറുണ്ട്.
ಹಾಂ ಅದೇ.
തലയുടെ ഈ കിങ് കോബ്രയുടെ സെയിം പത്തിയുള്ളത്, സെയിം ഒരേപോലെ, വേറെ ഒരു വ്യത്യാസം.
ഇങ്ങനെ ഇതേ ലെവൽ അല്ലേ? ಹ್ಞೂ ಹ್ಞೂ ಹಾಂ.
ഇതുപോലെ കവിളിങ്ങനെ വീർത്ത് താഴേക്ക് ആ ഉടലിപ്പോയി അവസാനിക്കുന്നു, ഉടലിപ്പോയി അവസാനിക്കുമായിരുന്നു. എത്ര കിങ് കോബ്രകളാണ്?
ನನಗೆ 26th king cobra കിട്ടുന്നു.
26.
20.
ഈ മേഖലയിൽ വനവുമായിട്ട് എത്ര അകലമുണ്ട് വനവുമായിട്ട്?
ಹಾಂ, ഇത് ഫുൾ സറൗണ്ടഡ് ഫോറസ്റ്റ് ഇത്. ಹಾಂ ಅದೇ, ಫುಲ್ ವೆಸ್ಟರ್ನ್ ಘಾಟ್ಸ್ ಇದು.
ഫോറസ്റ്റ് ഏരിയ ആണ് അതിൻ്റെ നാല് ചുറ്റും വെസ്റ്റേൺ ഗട്ട്സ് തന്നെ, അതിൻ്റെ ചുറ്റുമാണിത് ഈ വീടുകളിൽ ഇരിക്കുന്നത്, ഈ തോട്ടങ്ങളൊക്കെ ഉള്ളത്.
ಹಾಂ ಹಾಂ ಅದೇ. ಹಾಂ ಹಾಂ, ತೋಟಗಳದೇ.
അപ്പോൾ കിങ് കോബ്രയും കടുവയും എല്ലാ സാധനമുള്ള സാധനം.
ಹಾಂ ಅದೇ ಅದೇ.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഇങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ ആന ധാരാളം. ഞങ്ങൾ വണ്ടിയിൽ കഴിച്ചിട്ട് വരുന്നവർക്ക് ഒരു ആന റോഡിലുണ്ടായിരുന്നു, കുറച്ച് ഒരു 10 കിലോമീറ്റർ അപ്പുറത്ത് ആനയെ കണ്ടു, രണ്ടെണ്ണം റോഡിൽ നിൽക്കുന്നു.
ಹಾಂ ಹಾಂ, ಅದೇ ರೋಟ್ലുಂಟು, ಅದು ಕಾಮನ್ ಅದು.
അപ്പോൾ നമ്മുടെ നാട്ടിലേക്കാണെങ്കിലും ഒരു രക്ഷയില്ല. അപ്പോൾ ഇതെന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ കന്നഡയിലെ പേരെന്താണ്?
ಹ್ಞೂ. ಕಾಳಿಂಗ ಸರ್ಪ.
കലിംഗ സർപ്പ.
ಹಾಂ, ಕಳಿಂಗ.
കലിംഗ, ഓ കാളി കാളി കാളിയൻ, കലിംഗ സർപ്പ.
ಬನ್ನಿಯಾ?
ഞങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ പേരുണ്ടെന്ന് അറിയാമോ?
ಹಾಂ
ഇതിൻ്റെ പേര് കിങ് കോബ്ര. ഓക്കെ, നമുക്ക് എല്ലായിടത്തും ഉള്ളത്.
ಹಾಂ
കിങ് കോബ്രയുടെ ആദ്യത്തെ പേര് കൃഷ്ണ സർപ്പം.
ಹಾಂ, ಕೃಷ್ಣ ಸರ್ಪ.
കൃഷ്ണ സർപ്പ, അത് ഹൈന്ദവരിൽ
ഇവിടെ കൃഷ്ണ സർപ്പ എന്ന് പറഞ്ഞ ഇത് ദൈവത്തിന്റെ പാമ്പ്, അത് കോബ്രത്തിന്റെ പോലെ ചെറുത്.
ഇത് ദൈവത്തിന്റെ കൃഷ്ണന്റെ കളറിൽ കാണുന്നതുകൊണ്ടാണ് ഇതിനെ കൃഷ്ണ സർപ്പ എന്ന് സർപ്പം എന്ന് കൃഷ്ണ സർപ്പം ആദ്യത്തെ പേര്.
ಹಾಂ ಹಾಂ ಒಂದು. ಹ್ಞೂ ಹಾಂ
പിന്നെ അത് കഴിഞ്ഞ് ഇതിന് നമ്മൾ എന്താ പറയുക, കൂവൻ, കൂവൻ കരിഞ്ചാത്തി എന്ന് ആദ്യ വനവാസികൾ വിളിക്കാറുണ്ട്.
ಹಾಂ ಹಾಂ ಹಾಂ
കൂവൻ രാത്രി ഇത് ഇരുന്നുകൊണ്ട് കൂയ് കൂയ് കൂവെന്നാണ് അവർ പറയുന്നത്.
ಹ್ಞೂ ಅದೇ.
അങ്ങനെ സംഭവമില്ല. അങ്ങനെ പിന്നെ കൃഷ്ണ സർപ്പം, രാജവെമ്പാല, കിങ്കോബര, കരിഞ്ചാത്തി, കൂവൻ കരിഞ്ചാത്തി, കരിങ്കോമാളി, ഇങ്ങനെ ഒത്തിരി അപരനാമങ്ങളെ അറിയപ്പെടുന്നുണ്ട്.
ಹಾಂ
പക്ഷേ ഇതിന് നമ്മുടെ നാട്ടിലൊരാൾ മരിച്ചു, അറിയാമോ?
ಹಾಂ ಹಾಂ, ಇಲ್ಲ ಇಲ್ಲ, അറിയില്ല.
നമ്മുടെ നാട്ടിൽ ഇതിനെ കടിയേറ്റിട്ട് സൂല്
ಹಾಂ ಹಾಂ ಹಾಂ
അവർ ചെറുപ്പക്കാരൻ അവിടുത്തെ ക്യാച്ചറായിരുന്നു, അല്ലെങ്കിൽ സേവറായിരുന്നു, കടിയേറ്റ് മരണപ്പെട്ടു.
ಹಾಂ
ഏകദേശം ഒരു 10 അടിയിലേറെ നീളം വരുന്നുണ്ട്.
ആ.
10 അടിയിൽ ഏകദേശം ഇപ്പം എനിക്ക് തോന്നുന്നത് ഒരു 20-30ഓളം കെട്ട് നമുക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. ഒരു 4-5 വയസ്സിനടുത്ത് പ്രായം വരണം അല്ലേ? 5 വയസ്സിനടുത്ത് പ്രായം വരണം.
5 വയസ്സുണ്ടാവും.
പക്ഷേ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ പാമ്പിൻ്റെ പ്രായം പറയുക എന്ന് പറയുന്നത് പാമ്പിനെ വളരെ ചെറുപ്പം തൊട്ട് പിടിച്ച് കൈകാര്യം ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ ജനിപ്പിച്ച് വളർത്തിയവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ. അതെ. ആ, ഡേ വൺ തന്നെ.
അല്ലാതെ ഇപ്പോഴത്തെ ബുക്കിൽ വായിച്ച് പിടിക്കുന്നവർക്ക് ഇതൊന്നും പറയാൻ പറ്റുകയില്ല.
ആ, അതെ.
അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ചാക്ക് വാങ്ങിച്ച് നമുക്കിനി ചാക്കിലാക്കാം, നമുക്ക് കിറ്റിലാക്കാം.
ആ, ചീല.
ചാക്കിൽ നമ്മൾ ചാക്ക് അങ്ങോട്ട് ചേർത്ത് വെച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പ്രായക്കാർ ഈ സൈസായിരുന്നു ഇപ്പോൾ കുറേ എണ്ണം ഫസ്റ്റ് ടൈം മാറ്റിങ് ആയിരിക്കും.
ആ, എങ്കയുണ്ട് എനർജറ്റിക് ഉണ്ട് പോലെ.
അപ്പോൾ നവീൻജിക്ക് ഈ മാസം കുറേ കിട്ടട്ടെ കിങ് കോബ്ര, ഒരു കുറേ കിട്ടട്ടെ, സീസൺ കിട്ടി കുറേ കിട്ടട്ടെ.
ആ, അതെ, സീസൺ തുടങ്ങിയല്ലേ? ആ.
അപ്പം നമ്മൾ 3-4 ദിവസം ഇവിടെ ഉണ്ട്. അപ്പം നമുക്കും നല്ല ഭാഗ്യം അദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്ത് കിട്ടുന്ന കിങ് കോബ്രയൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിനകത്തുനിന്ന് പിടികൂടിയ രാജവെമ്പാലയുടെ കിങ് കോബ്രയുടെ കരിഞ്ചാത്തിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി കൂറ്റൻ രാജവെമ്പാലകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 3 പേരുടെയും നന്ദി, നമസ്തേ.